Hi, welcome to my channel. ഇന്ന് നമുക്ക് നല്ലൊരു എരിശ്ശേരി ഉണ്ടാക്കാം. നമ്മുടെ പപ്പായ വെച്ചിട്ട് ഉള്ള ഒരു എരിശ്ശേരിയാണ്. അത് വയറിന് നല്ലതാണ്. ഈ കർക്കിടക മാസത്തിൽ ഇത് കഴിക്കുന്നത് വയറിന് നല്ലൊരു ഗുണമുണ്ട്. അതിനുവേണ്ടി നമ്മളൊരു പപ്പായയും കുറച്ച് വൻപയറും എടുത്തിട്ടുണ്ട്. നമുക്കിത് മൊത്തവും വേണ്ട, അതിൻ്റെ പകുതി മതിയേ. പകുതി ഭാഗം ഞാനൊന്ന് വൃത്തിയാക്കി ഒരു കുക്കറിലിട്ടിട്ടുണ്ട്. ഇനി കൂടെ നമുക്ക് പയറും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതിന് അരയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് പച്ചമുളക്, ഒരു കാൽ ടീസ്പൂൺ ജീരകം, കുറച്ച് വെളുത്തുള്ളി, ഇവയെല്ലാം കൂടി ചേർത്തിട്ട് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ പപ്പങ്ങയും പയറുമൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഉടച്ചെടുത്തിട്ടുണ്ട് എല്ലാം കൂടി. ഇനി കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇതെല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട്. കൂടെ നമ്മൾ അരച്ച് വെച്ച അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ചൂടാക്കാം. ഈ ഒരു പരുവത്തിലാണ് വെള്ളം എടുത്തത്. ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച് വെള്ളം മതി കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് തിള വരുന്ന അത്രയും നേരം നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നന്നായിട്ട് ചൂടായി കിട്ടിയിട്ടുണ്ട്. ആ തിള ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. നമുക്കിനി ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കടുക് താളിച്ചെടുക്കാവേ. അതിനു വേണ്ടി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടെ നമ്മൾ 1 ടേബിൾ സ്പൂൺ ഉഴുന്നെടുത്തിട്ടുണ്ട്. അതുകൂടി ഇട്ട് കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് 1 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് കൂടി ഇട്ട് കൊടുക്കാവേ. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കൂടെ കുറച്ച് കറിവേപ്പിലയും 2 വറ്റൽമുളകും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ കടുക് വറുത്ത് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you.